ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കേസരിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നല്ലൊരു സ്പെഷ്യലായിട്ടൊരു kesari ഉണ്ടാക്കാൻ നോക്കാം, അതും ആർട്ടിഫിഷ്യൽ കളേഴ്സൊന്നും ചേർക്കാണ്ട്. അതിനായിട്ട് മീഡിയം സൈസുള്ള നാല് orange എടുത്തിട്ടുണ്ട്. ഈ ഓറഞ്ച് സീഡ്ലെസ് ഓറഞ്ചാണ്, അതുകൊണ്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അതിനുശേഷം രണ്ട് carrot എടുക്കുക. ക്യാരറ്റിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞ ശേഷം നന്നായിട്ട് വാഷ് ചെയ്യുക. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതൊരു സ്ട്രെയിനർ വെച്ചിട്ട് അരിച്ചെടുക്കാം. ശേഷം സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കാഷ്യൂസൊക്കെ ഇട്ട് കൊടുത്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്കതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് കിസ്മിസും ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാൽ കപ്പ് റവ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം റോസ്റ്റ് ചെയ്യാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ റോസ്റ്റഡ് റവയാണെങ്കിൽ കുറച്ച് നേരം നിങ്ങളത് റോസ്റ്റ് ചെയ്താൽ മതിയാവും. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു ഒരു മിനിറ്റൊക്കെ നിങ്ങളത് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒരു ചെറിയൊരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച carrot ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. റവ വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് അര കപ്പ് പഞ്ചസാരയും അതുപോലെ മധുരം കുറവ് വേണ്ടവർക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ ഒന്നും കൂടി ആഡ് ചെയ്യാം. ഷുഗറും അതുപോലെ തന്നെ നെയ്യുമാണ് കേസരിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. മധുരം തീരെ കുറവാണെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക.